അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നത് മുതൽ അമേരിക്കയുടെ സ്ഥിതി ഓരോ ദിവസവും മോശമാകുകയാണ്. ട്രംപിന്റെ പ്രവൃത്തി കൊണ്ട് മിത്രമായിരുന്ന രാജ്യം പോലും ശത്രുവാകുന്ന അവസ്ഥയിലാണ്, പ്രത്യേകിച്ച് പ്രസിഡന്റിന്റെ താരിഫ് യുദ്ധത്തിൽ. ഇപ്പോൾ അമേരിക്കയിലെ വ്യോമയാന രംഗം താളം തെറ്റുകയാണ്. എന്താണ് ഇപ്പോൾ അമേരിക്കയിൽ സംഭവിക്കുന്നതെന്ന് വിശദമായി നോക്കാം. ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ച ഫെഡറൽ അടച്ചുപൂട്ടലിനെ തുടർന്ന് ശമ്പളം ലഭിക്കാതെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് എയർ ട്രാഫിക് കൺട്രോളർമാരുടെ സമ്മർദ്ദം കാരണം ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റി വിമാന സർവീസുകളിൽ വൻ കുറവ് പ്രഖ്യാപിച്ചു. അതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച മാത്രം ആയിരത്തി ഇരുന്നൂറിലധികം വിമാനങ്ങളാണ് റദ്ദാക്കിയത്. അറ്റ്ലാന്റ മുതൽ ലോസ് ആഞ്ചലസ് വരെ യാത്രക്കാരെ കുരുക്കിയ ആ സ്ഥിതി ഇപ്പോൾ അമേരിക്കയുടെ ഭരണ പ്രതിസന്ധിയെ തുറന്നു കാണിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റിലെ പ്രധാന നാൽപ്പത് വിമാനത്താവളങ്ങളായ Atlanta, Denver, Chicago, Newark, Houston, Los Angeles എന്നിവ ഉൾപ്പെടെ പ്രവർത്തന തടസ്സവും നേരിട്ടു. ആയിരക്കണക്കിന് യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ കുടുങ്ങി. ചിലർ നിലത്തിരുന്ന് ഉറങ്ങുകയും മറ്റു ചിലർ ടിക്കറ്റുകൾ റദ്ദാക്കി യാത്രാ പദ്ധതികൾ മാറ്റിവെക്കുകയും ചെയ്തു. ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ പ്രസ്താവന പ്രകാരം നാല് ശതമാനം ഷെഡ്യൂൾ കുറവ് ആദ്യം നടപ്പിലാക്കിയെങ്കിലും അടുത്ത ആഴ്ച മുതൽ അത് പത്ത് ശതമാനം വരെ വർദ്ധിപ്പിക്കേണ്ടി വരുമെന്നും അറിയിച്ചു. ഇതിന്റെ പ്രധാന കാരണം എയർ ട്രാഫിക് കൺട്രോളർമാരിൽ പലരും ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ്. മറ്റു ചിലർ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലമോ അസുഖം വന്ന് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്യുകയുമാണ്. യാത്രക്കാരുടെ അനുഭവങ്ങൾ അമേരിക്കൻ മാധ്യമങ്ങൾ വിപുലമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിലെ ഹ്യൂസ്റ്റണിലെ ജോർജ് ബുഷ് ഇന്റർകോണ്ടിനെന്റൽ എയർപോർട്ടിൽ സുരക്ഷാ പരിശോധനാ പോയിന്റുകളിൽ ആയിരക്കണക്കിന് ആളുകൾ നീണ്ട നിരകളിൽ കാത്തുനിൽക്കുന്ന ദൃശ്യങ്ങൾ വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ചിലർ അഞ്ചു മണിക്കൂറിലേറെയും കാത്തു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായി. ലാഗാർഡിയ വിമാനത്താവളത്തിൽ കാത്തുനിന്നിരുന്ന അറുപത്തഞ്ചുകാരിയായ റോഡ എന്ന യാത്രക്കാരി ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. ഇത് അനവധി ആളുകളുടെ ജീവിതത്തെ തകർക്കുകയാണ്. ഞാൻ രണ്ടു ദിവസമായി വീട്ടിൽ തിരിച്ചെത്താൻ കഴിയുന്നില്ല. വിമാനങ്ങൾ റദ്ദാക്കുന്നത് മാത്രമല്ല, സുരക്ഷാ ജീവനക്കാരും ഇവിടെ വളരെ കുറവാണ് എന്നതായിരുന്നു അവരുടെ പ്രതികരണം. എന്നാൽ വിർജീനിയയിലെ റീജൽ നാഷണൽ എയർപോർട്ടിൽ എഴുപത്തിരണ്ടുകാരനായ മറ്റൊരു യാത്രക്കാരൻ പറഞ്ഞത് തികച്ചും വ്യത്യസ്തമാണ്. ഈ പ്രശ്നം രാഷ്ട്രീയമായുള്ളതാണ്, ഇതിൽ ബുദ്ധിമുട്ടുന്നതോ സാധാരണ ജനങ്ങളും എന്നതായിരുന്നു. ഫ്ലൈറ്റ് അവെയർ എന്ന വിമാന ട്രാക്കിങ്ങിന്റെ സേവന പ്രകാരം അമേരിക്കൻ എയർലൈൻ ഇരുന്നൂറ്റി ഇരുപത് സർവീസുകളും ഡെൽറ്റ നൂറ്റി എഴുപതോളം സർവീസുകളും സൗത്ത് വെസ്റ്റ് നൂറോളം സർവീസുകളുമാണ് റദ്ദാക്കിയത്. Boston, Chicago, O'Hare, Atlanta, Denver എന്നീ സ്ഥലങ്ങളിൽ ശരാശരി ഒരു മണിക്കൂറിലധികമാണ് താമസമുണ്ടായത്. ഈ പ്രതിസന്ധിയുടെ മൂല കാരണം ട്രംപിന്റെ ഷട്ട്ഡൗൺ പ്രഖ്യാപനമാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴത്തെ ഷട്ട്ഡൗൺ ആറാഴ്ചയായി നീണ്ടു നിൽക്കുകയാണ്. ട്രംപ് ഭരണകൂടവും കോൺഗ്രസും തമ്മിലുള്ള ധനകാര്യ തർക്കമാണ് ഇതിന് പിന്നിൽ. ധനസഹായ കരാർ പാസാക്കാൻ പരാജയപ്പെട്ടതോടെയാണ് ഫെഡറൽ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിലാണ് അമേരിക്കൻ ചരിത്രത്തിൽ ഇത്തരത്തിലൊരു ദൈർഘ്യമേറിയ മുപ്പത്തഞ്ച് ദിവസത്തെ ഷട്ട്ഡൗൺ ഉണ്ടായത് അതിനുശേഷം ഇപ്പോഴാണ് സംഭവിക്കുന്നത്. ഈ വിഷയത്തിൽ ട്രംപ് ഭരണകൂടം ഇതിനെ ആവശ്യമായ സുരക്ഷാ നിയന്ത്രണ നടപടി എന്ന നിലയിലാണ് ന്യായീകരിക്കുന്നത്. എന്നാൽ മറ്റു ചിലർ ഈ തീരുമാനങ്ങൾ പൂർണ്ണമായും രാഷ്ട്രീയമായി നടക്കുന്നത് എന്നാണ് വിമർശിക്കുന്നത്. ട്രംപ് ഭരണകൂടം കോൺഗ്രസിനെ സമ്മർദ്ദത്തിൽ ആക്കാനാണ് വിമാന സർവീസുകൾ കുറയ്ക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷട്ട്ഡൗൺ ട്രാവൽ കോസ് എന്നും പേ the controllers എന്നും ഹാഷ്ടാഗുകൾ വരെ ട്രെൻഡിംഗ് ആയി. ഇതിൽ മാത്രം ഒതുങ്ങുന്നില്ല ഈ പ്രശ്നം. ഇതിൽ വിമാന വ്യവസായവും വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. സാമ്പത്തിക പ്രതിഫലനം, ഫെഡറൽ ജീവനക്കാരുടെ ജീവിതാവസ്ഥ, രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ, ഭാവി പ്രതീക്ഷകൾ, അങ്ങനെ നിരവധി. അമേരിക്കൻ വ്യോമയാന വ്യവസായം ലോകത്തിലെ ഏറ്റവും വലിയതും സാങ്കേതികവുമായി പുരോഗമിച്ചിരിക്കുകയാണ്. പ്രതിദിനം ഇരുപത്തഞ്ചായിരത്തിലധികം സർവീസുകളാണ് രാജ്യത്തിനകത്തും പുറത്തുമായി പറക്കുന്നത്. ആ വ്യവസായം തന്നെ ഈ ഷട്ട്ഡൗൺ മൂലം വൻതോതിൽ നഷ്ടം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് അവെയറും എയർലൈൻ അസോസിയേഷൻ ഓഫ് അമേരിക്കയും പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം ഷട്ട്ഡൗൺ മൂലം ഓരോ ദിവസവും ഏകദേശം നൂറ്റി അൻപത് മില്യൺ ഡോളറാണ് സാമ്പത്തിക നഷ്ടമായി എയർലൈൻ രംഗം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ടിക്കറ്റ് റദ്ദാക്കലുകൾ, താമസങ്ങൾ, അധിക ഇന്ധന ചെലവ്, വിമാനത്താവള പ്രവർത്തന തടസ്സങ്ങൾ, ജീവനക്കാരുടെ അധിക ജോലി സമയങ്ങൾ എന്നിവയാണ് പ്രധാന കാരണങ്ങൾ. ഇതിനകം തന്നെ ചില കമ്പനികൾ അവരുടെ ടിക്കറ്റ് നിരക്കുകൾ താൽക്കാലികമായി വർദ്ധിപ്പിക്കാൻ തുടങ്ങി. Thanks giving, Christmas പോലുള്ള അവധിക്കാല ട്രാവൽ സീസണുകൾ അടുത്തു വരുമ്പോഴാണ് ഈ വിപണിയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുക. Thanks giving travel സീസണിൽ അടുത്തു വരുമ്പോഴാണ് എയർലൈൻ രംഗം കൂടുതൽ ആശങ്കയിലാവുന്നത്. ആ കാലയളവിൽ പ്രതിദിനം ഇരുപത്തിയേഴ് ലക്ഷത്തിലധികം ആളുകളാണ് അമേരിക്കയിൽ വിമാനങ്ങളിൽ പറക്കാൻ വേണ്ടി വരാറുള്ളത്. ഷട്ട്ഡൗൺ നീണ്ടാൽ ആ മുഴുവൻ ഷെഡ്യൂളുകളും തകരുമെന്നാണ് വ്യോമയാന വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ഇത് വെറുമൊരു thanks giving travel season മാത്രമല്ല, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ സീസൺ വരുമാനമാണ്. അത് വലിയ രീതിയിൽ ബാധിക്കാൻ ഇടയുണ്ട്. ഇതിനിടയിൽ ഫെഡറൽ എംപ്ലോയീസ് യൂണിയൻ ട്രംപ് ഭരണകൂടത്തിനെതിരെ കേസും ഫയൽ ചെയ്തു. ആഗോളതലത്തിൽ വരെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ, ഏഷ്യൻ വിമാനത്താവളങ്ങൾക്കും അമേരിക്കൻ സർവീസുകൾ റദ്ദാക്കുന്നതിന്റെ ആഘാതം നേരിടേണ്ടി വന്നു. ബ്രിട്ടീഷ് എയർവേസ്, എയർ ഫ്രാൻസ് തുടങ്ങിയ കമ്പനികൾ അവരുടെ അമേരിക്കൻ റൂട്ടുകൾ തന്നെ പുനഃക്രമീകരിച്ചു. ആഗോള വിപണിയിൽ അമേരിക്കൻ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടായി. അനവധി അന്താരാഷ്ട്ര യാത്രകളും റദ്ദാക്കപ്പെട്ടു. ഫെഡറൽ ജീവനക്കാരിൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം നേരിടുന്ന വിഭാഗമാണ് എയർ ട്രാഫിക് കൺട്രോളർമാർ. സുരക്ഷാ പരിശോധന നടത്തുന്ന ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ ജീവനക്കാർക്കും ശമ്പളമില്ല. ഇതിനാൽ പത്ത് ശതമാനം ആളുകൾ ജോലിക്ക് തന്നെ വരാറില്ല. ഇത്തരത്തിൽ ജീവനക്കാരുടെ അഭാവം മൂലം വിമാനത്താവളങ്ങളിൽ ഇപ്പോൾ സുരക്ഷാ ചെക്ക് പോയിന്റുകൾ തുറക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. അമേരിക്കയിലെ എസൻഷ്യൽ സർവീസ് വിഭാഗത്തിൽപ്പെടുന്ന ജീവനക്കാർ, അതായത് air traffic, police, fire department, hospital staff എന്നീ വിഭാഗത്തിലുള്ളവർക്ക് ശമ്പളമില്ലാതെയാണ് ജോലി ചെയ്യേണ്ടി വരുന്നത്. ഇത് മാനവികതയുടെ ലംഘനമാണെന്നും ചില അമേരിക്കൻ പത്രങ്ങൾ വിമർശിച്ചു. അമേരിക്കയിലെ ഈ സംഭവ വികാസം ഒരു സാധാരണ ഗതാഗത പ്രശ്നം മാത്രമല്ല, ഒരു ഭരണപരമായ തർക്കം ജനങ്ങളിലേക്ക് എത്തിയ നിമിഷം കൂടിയാണിത്. രാഷ്ട്രം എങ്ങനെയാണ് തന്റെ ഭരണ സംവിധാനത്തിന്റെ പരാജയത്തെ നേരിടുന്നത് എന്നതിന്റെ മികച്ച ഉദാഹരണമാണിത്. ഫെഡറൽ ജീവനക്കാരും എയർലൈനുകളും യാത്രക്കാരും എല്ലാം ഒരുപോലെ ഉന്നയിക്കുന്ന ചോദ്യമാണ്, സർക്കാർ എപ്പോഴാണ് ഇതെല്ലാം തിരിച്ചറിയാൻ പോകുന്നത്?